ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി വലപ്പാട് ഉപജില്ലയിലെ യുപി വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിക്കുന്ന ലിറ്റിൽ മാസ്റ്റേഴ്സ് പരിശീലന പരിപാടിക്ക് തുടക്കമായി. ചെന്ത്രാപ്പിന്നി പെരുമ്പടപ്പ ഗവൺമെന്റ് എൽപി സ്കൂളിൽ നടന്ന ചടങ്ങിൽ വലപ്പാട് എഇഒ കെ വി അമ്പിളി പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഡയറ്റ് ഫാക്കൽറ്റി പി പ്രസി അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ വികസന സമിതി treasurer T V Vinod, GLP school പ്രധാന അധ്യാപിക മഞ്ജു, HM forum convener Shaji George, convener K S Saneesh Kumar, project coordinator C J Jenny എന്നിവർ സംസാരിച്ചു. തുടർന്ന് മുൻ മതിലകം ബിപിസി ടി എസ് സജീവൻ വായനയുടെ സൗന്ദര്യം എന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു. ഉപജില്ലയിൽ നിന്നും എൽഎസ്എസ് സ്കോളർഷിപ്പ് നേടിയ കുട്ടികളിൽ നിന്നും മികച്ച 10 പേരെ തെരഞ്ഞെടുത്താണ് പരിശീലനം നൽകുന്നത്. വിവിധ മേഖലകളിലെ വിദഗ്ധരുടെ ക്ലാസുകൾ, സെമിനാറുകൾ, സാഹിത്യ പാഠശാലകൾ, ശാസ്ത്ര പരീക്ഷണങ്ങൾ, ചരിത്രാന്വേഷണ യാത്രകൾ തുടങ്ങിയവയാണ് പരിശീലന പരിപാടിയിൽ ഉൾപ്പെടുന്നത്. ശനിയാഴ്ചകളിലും മറ്റ് ഒഴിവു ദിവസങ്ങളിലുമായി 20 ക്ലാസുകളാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ലക്ഷ്യമിടുന്നത്. ജില്ലാ വിദ്യാഭ്യാസ കേന്ദ്രത്തിനാണ് നടത്തിപ്പ് ചുമതല.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.
You're watching True Line News.